ശോഭനയുടെ ദത്തുപുത്രി എന്നും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. മകളുടെ മുഖം ശോഭന മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കാത്തത് ആകാംക്ഷ ജനിപ്പിച്ചു. ഇപ്പോൾ ഈ പ്രമുഖ വ്യക്തി ശോഭനയുടെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിനു ശേഷം മകളുടെ ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല ശോഭന. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്നുണ്ടെങ്കിലും അപൂർവമായി ശോഭന തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നില്ലെന്ന് ചില അഭിമുഖങ്ങളിൽ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഇവിടെ നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. തന്റെ മകൾക്കൊപ്പം സ്വകാര്യ ജീവിതം നയിക്കുകയാണ് ശോഭന. മകളെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറേയില്ല. മകളുടെ സ്വസ്ഥ ജീവിതത്തിന് ജനശ്രദ്ധ തടസ്സമാകരുതെന്ന് ശോഭന കരുതുന്നു. ശോഭനയെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഈ വ്യക്തിയാണിപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത്. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ ഇളം തലമുറയാണ് ശോഭന. ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണുമെല്ലാം വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ്. നൃത്തകല തന്റെ ജീവശ്വാസമായി കരുതുന്ന ശോഭന വിവാഹത്തെക്കുറിച്ചോ ഇപ്പോൾ കാണുന്ന ലിവിങ് ടുഗദറിനെക്കുറിച്ചോ 55 വയസ്സ് വരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഒരു നൃത്ത വിദ്യാലയം ആരംഭിച്ച് അവിടുത്തെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. അതിലേക്കായി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു എന്ന് പറയാം. ശതകോടികളുടെ ആസ്തിയുള്ള ശോഭന തനിക്ക് സ്നേഹിക്കാനും ലാളിക്കാനും ഒരു കുട്ടിയെ വേണമെന്ന് തോന്നിയപ്പോൾ 2010-ൽ വെറും 6 മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു. അനന്തനാരായണി എന്ന നാമകരണവും നൽകി. തന്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം അവൾക്ക് നൽകിക്കൊണ്ട് ശോഭന ചെന്നൈയിൽ താമസിക്കുന്നു. നാരായണിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ശോഭനയ്ക്ക് 100 നാവാണ്. അമ്മയാകാൻ ഒരു പൊക്കിൾക്കൊടി ബന്ധവും ആവശ്യമില്ല. ഒരു നല്ല മകളായി ജീവിച്ചാൽ ഒരു നല്ല അമ്മയാകാനും സാധിക്കുമെന്ന് ശോഭന തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ആലപ്പി അഷ്റഫാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ശോഭനയുടെ മകളുമായുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ഈ വാക്കുകൾ കുറിച്ചത്. തുടരുമെന്ന സിനിമയിലാണ് ശോഭനയെ ഒടുവിൽ എല്ലാവരും കണ്ടത്. മോഹൻലാൽ നായകനായെത്തിയ സിനിമ മികച്ച വിജയം തന്നെ നേടി. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് ശോഭന. പ്രഭാസ് നായകനായെത്തിയ കൽക്കി 2898 AD എന്ന സിനിമയിലും ശോഭനയ്ക്ക് മികച്ച വേഷമാണ് ലഭിച്ചിരിക്കുന്നത്. അണിയറയിൽ ഒരുങ്ങുന്ന രാമായൺ എന്ന ബോളിവുഡ് ചിത്രത്തിലും ശോഭന ഒരു വേഷം ചെയ്യുന്നുണ്ട്. അതേസമയം ആലപ്പി അഷ്റഫ് പങ്കുവച്ച ശോഭനയുടെ മകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചു.